ഞാൻ രശ്മിയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാ ദിവസവും ഇതുപോലെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പ്രാർത്ഥനയിൽ ഒരു ദിവസം അങ്ങ് തുടങ്ങണമെന്ന് ഞാൻ ഓർക്കുന്നല്ലാണ്ട് എപ്പോഴും അതിന് പറ്റലില്ല. എന്റെ സിദ്ധു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് പകരം പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മീതെ എന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ വല്ല കോപ്പി റൈറ്റ് ഇഷ്യൂ വന്ന് നമ്മുടെ ചാനലിന് വല്ല ദോഷവും വരും അമ്മേന്ന്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല ഉണ്ണി, ധൈര്യമായിട്ട് പാടിക്കോളൂ എന്നുള്ളത്. ഓൻ ഏത് പാട്ടാ പാടണേന്നുള്ളത് യൂട്യൂബിന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഞാൻ തലേ ദിവസം വൈകുന്നേരം വറക് വീതന ഡോട്ടിൽ കൊണ്ടിടും കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം തീ പിടിപ്പിക്കാനൊക്കെ സുഖമാണല്ലോ. ഇന്നലെ ഞാൻ മറന്നു, പിന്നെ എനിക്ക് രാവിലെയാണ് നേരം കിട്ടിയതും ഓർമ്മ വന്നതും ഒക്കെ. തീ കത്തിക്കാനുള്ള ചുള്ളിക്കമ്പ് ഉണ്ടായിരുന്നേ, പക്ഷേ ഇത്തിരി ഒന്ന് ചോറൊക്കെ വേവാനുള്ള വലിയ വലിയ കൊമ്പും ചുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം അതെല്ലാം ഇതാ നമ്മുടെ വീടിന്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് കൂട്ടിയിട്ടിരിക്കുക. നമുക്ക് നെടുമ്പരയൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ വിറകൊക്കെ ഇട്ടിട്ട് അതിന്റെ മേലെ ഭാഗത്ത് കൂടെ നമ്മൾ ഡാർപ്പായ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വല്ലാണ്ട് വെയിലും മഴയും ഒന്നും കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കുറേ ഇതുപോലെ പരന്ന് കിടക്കണ്ടല്ലോ, ഒന്ന് അടുക്കി പെറുക്കി പുറം നേരെ വെക്കണം. ഏട്ടനെപ്പോഴേലും ഒഴിവുണ്ടാകുമ്പോൾ കൂടാ പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് ഒഴിവുണ്ടാകുമ്പോൾ ഇക്ക് ഒഴിവുണ്ടാവില്ല, ഇക്ക് ഒഴിവുണ്ടാകുമ്പോഴത്തേ ഏട്ടന് ഒഴിവുണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ ഒരവസ്ഥ. എനിക്ക് കുറേ ഇങ്ങോട്ട് വാരി ഒതുക്കി കയ്യിലെടുക്കാൻ വയ്യ. പിന്നെ കുളിയും കഴിഞ്ഞാലേ മേലാവണ്ട ഓർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ കത്തിക്കാനുള്ള വിറക് എത്തിച്ചേട്ടോ. പിന്നെ ചെറിയ ചെറിയ വിറകും പൊട്ടുകളും അതുപോലെ ചകിരിയും ചിരട്ടയൊക്കെ അച്ചൂസ് കൊട്ടയിലിട്ടിട്ടും കൊണ്ടുത്തന്നു. അപ്പം അങ്ങനെ ഇന്ന് നാളത്തേക്കും വെക്കാനുള്ള ഏകദേശം വീതറിന്റെ ഓട്ടിക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി നോക്ക്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ആ സൈക്കിൾ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ വഴിയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അത് അവിടെ ഒരു സൈക്കിൾ ഇട്ടിട്ട് അതിന്മേൽ ഒരു തുണി വിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുണ്ടാക്കി തരും എന്റെ അച്ചൂട്ടൻ. നല്ല ചീത്ത വെച്ച് കൊടുത്തു. ഞാൻ അവിടെ വോയിസ് അങ്ങോട്ട് കമ്മിയാക്കി വെച്ചാണ്. ഇന്നലെ രാത്രിയാകുമ്പോൾ പാത്രങ്ങളും കഴുകി വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് പാത്രങ്ങൾ സിങ്കിലിട്ട് വെച്ചാണ് വെള്ളം പാർന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നമ്മളെ വലിയ അടുക്കളയ്ക്ക് കടന്നത്, ടിഫിന്റെ പരിപാടികളൊക്കെ നോക്കാനായിട്ട്. ഇന്ന് പിന്നെ ടിഫിൻ എളുപ്പമാണ്. നമ്മൾ സേമിയ ഉപ്പുമാവാണ് ആക്കുന്നത്. നമ്മൾ മുന്നേ ഒക്കെ ഷോർട്സിലും വ്ളോഗ്സിലൊക്കെ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ 2 സേമിയയുടെ പാക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം അതിങ്ങനെ എന്താ പറയുക, പിച്ചി പിച്ചി കുറേയൊക്കെ അങ്ങോട്ട് അതിന്റെ ഉള്ളിലത്തെ പൊട്ടിച്ചു. കാരണം അതങ്ങനെ ബലം വെച്ച് കിടക്കാവുമല്ലോ. ഇനി അതും പോരാഞ്ഞിട്ട് ചട്ടിയൊക്കെ ചൂടായിട്ട് അതിലോട്ട് നമ്മളുടെ ആ സേമിയ ഇട്ടിട്ട് കൈ കൊണ്ട് വീണ്ടും വീണ്ടും ഞാനതിനെ നല്ലോണം നുറുക്കി നുറുക്കി പൊട്ടിക്കും കേട്ടോ. കയ്യും വെച്ചിട്ടെ. അപ്പോൾ ചട്ടി ഇങ്ങനെ ചൂടായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കിട്ടും. അങ്ങനെ ഉപ്പുമാവ് വെച്ചാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. വലിയ വലിയ ഇതാക്കാണ്ട് കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നാലാണിത് വറക്കുമ്പോഴും ആ ഒരു നല്ല രീതിയിലുള്ള നിറം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമ്മൾ ആ ചട്ടിയിലിട്ടിട്ട് വറക്കുകയാണ്. എന്റെ ചട്ടിയുടെ ഉള്ളിലത്തെ നിറം കണ്ടിട്ട് ആർക്കെങ്കിലും അറപ്പാവുന്നുണ്ടോന്നാവോ, എന്തുണ്ടായി അറിയോ? ഒരു ദിവസം ഞാൻ പായസം വെക്കാൻ നേരത്തെ, നമ്മൾ പായസം വെക്കുമ്പോൾ തേങ്ങയൊക്കെ പിഴിയാൻ എടുക്കണ തോർത്തുമുണ്ട് ഒരു കറ പിടിച്ച മാതിരിയായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് അപ്പക്കാരം ഇട്ടിട്ട് ഞാൻ ഈ ചട്ടിയിലിട്ടിട്ട് തോർത്തുണ്ട് എടുത്ത് തിളപ്പിച്ചു. അപ്പോൾ തോർത്തുണ്ട് കുറേ വൃത്തിയായി, പാത്രം ഇങ്ങനെ വൃത്തികേടുമായി കേട്ടോ. സേമിങ്ങ അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആവുന്നവരത്തേക്കും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ ഉഴുന്നുപരിപ്പും കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും അതുപോലെ കുറച്ചധികം ഇഞ്ചി കുനുകുനാ അരിഞ്ഞത് എല്ലാം കൂടെ അങ്ങനെ വറവാക്കുകയാണ് കേട്ടോ. ഇഞ്ചി ഇഷ്ടമില്ലാത്തവരാണ് ചേർക്കണ്ട, പക്ഷേ ഇഞ്ചി ഇടണത് നല്ലതാണ്, ഗ്യാസിനൊക്കെ നല്ലതല്ലേ. പിന്നെ ഉപ്മാവിൽ ഈ ഒരു ഉപ്മാവിൽ ഇഞ്ചിയുടെ ടേസ്റ്റും നന്നു. പിന്നെ ഞാനൊരു വലിയ ഒന്നര ഉള്ളി, വലിയൊരു ഉള്ളി, പിന്നെ ഒരു കുട്ടി ഉള്ളി, അതിങ്ങനെ കുനുകുനാ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് അത്യാവശ്യം നല്ല രീതിക്ക് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലാതെ ഈ ക്യാരറ്റ് കുനുകുനാ അരിഞ്ഞ് എന്തെങ്കിലും ആക്കിയാൽ കുട്ടികൾ കഴിച്ചോണമെന്നുണ്ടാവില്ല. ഇതുപോലെ ഉപ്പുമാവിലിട്ട് കഴിഞ്ഞാൽ അവർക്കത് ഇട്ടിട്ടുണ്ടോ എന്ന് തന്നെ മനസ്സിലാവില്ല. ചോപ്പറിൽ ചോപ്പ് ചെയ്യണം കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളേ. അപ്പോൾ അതാ നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെച്ചാൽ ആ ഒരു സേമിയം വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിടുക. ഉപ്പുമാവാകുമ്പോൾ വെള്ളത്തിൽ ഒരു പൊടിക്ക് ഉപ്പ് മേലെ നിന്നാലും കുഴപ്പമില്ല, അത് പാകമായി വരുമ്പോഴത്തേക്കും ഉപ്പ് കറക്റ്റാവും. അങ്ങനെയാണല്ലോ പറയുകയല്ലേ. കണ്ടില്ലേ, നമ്മുടെ ആ സേമിയ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുക, അതാണ് അതിൻ്റെ ഒരു പരുവം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി നേരം ഒന്നങ്ങ് ഇളക്കിയിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നല്ല പാകം വേവായി കിട്ടും. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുഴമ്പുന്ന പരുവാവും, അതും നന്നല്ല. ഒട്ടും വെള്ളം ഇല്ലെങ്കിൽ ഇങ്ങനെ വറവറേനെ കിടക്കും, അപ്പോൾ അതും പാടില്ല. അങ്ങനെ ഒരു നല്ല പരുവത്തിലങ്ങ് കിട്ടണം. അപ്പോഴാണ് ഈ സേമിയ ഉപ്പുമാവ് അടിപൊളിയായി നല്ല ടേസ്റ്റായിട്ട് വരിക. ഈ റവയൊക്കെ കൂട്ടിയിട്ട് വെക്കൂലേ ചിലവരിങ്ങനെ സേമിയ, പക്ഷെ എൻ്റെ ഉണ്ണിയോക്കും ഏട്ടനും എനിക്കൊന്നും അത് വലിയൊരു പിടുത്തമല്ല. ഞങ്ങൾക്ക് ഇങ്ങനെ സേമിയ ഒറ്റയ്ക്ക് വെക്കണതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അത് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് അങ്ങോട്ട് വേവിച്ചാൽ പെട്ടെന്നായി കിട്ടുമല്ലോ. ഈ കുഞ്ഞ് 2 പാക്കറ്റ് സേമിയ വെക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ഉരുളിയുടെ യാതൊരു ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഈ ഉപ്മാവൊക്കെ വെക്കുമ്പോഴേക്ക് നല്ല രീതിയിൽ ഇളക്കി മറിക്കണം, കട്ട പിടിക്കാണ്ട് നല്ല മെനയായിട്ട് കിട്ടണ്ടേ. അപ്പോൾ നമ്മൾ ഇത്തിരി വലിയ പാത്രം എടുക്കണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ വലിയ ഉരുളിയൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഉപ്മാവിൻ്റെ സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാൻ പോണത് പഴം വറക്കുകയാണ്. നമ്മുടെ സ്ഥിരം വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം, ഉപ്മാവിൻ്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഇതുപോലെ നേന്ത്രപ്പഴം വറുത്തെടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പഴം അത്ര അങ്ങോട്ട് ആയിട്ടില്ല, ഇത്തിരി പച്ചപ്പുണ്ട്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചു. ഉണ്ണിക്ക് 4 മണിക്ക് എന്തെങ്കിലും പലഹാരം ആക്കാലോ എന്ന് ഓർത്തിട്ട്. അപ്പം അത് അതുപോലെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കിയെടുക്കുക. പിന്നെ ഒന്നുമല്ല, ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഈ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഴമില്ലേ അതങ്ങോട്ട് ഇളക്കി വെച്ചു. എന്നിട്ട് പിന്നെ ഒരു ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യും ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. വെറും നെയ്യിൽ മാത്രം വറുത്തെടുക്കുക മാത്രമുള്ളത് ഉണ്ടായിരുന്നില്ലേ.
നെയ്യും വെളിച്ചെണ്ണയും ഒരുപാട് ഒഴിച്ച് അതിങ്ങനെ വറുത്ത് കോരുമൊന്നല്ല കേട്ടോ ചെയ്യല്. എന്ന് വെച്ചാൽ അതിങ്ങനെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാൻ പരുവത്തിലേ ഒഴിക്കലുള്ളൂ, അത് മതി. അതിൽ തന്നെ കിടന്ന് അത് രണ്ട് പുറം പെട്ടെന്ന് മൂത്ത് നല്ല പരുവായിട്ട് കിട്ടും. നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ അത് വറക്കുമ്പോഴത്തേക്ക്. ഞാനത് വറക്കുന്നത് അത്ര അധികം അങ്ങ് വീഡിയോ എടുത്തില്ല തോന്നുന്നു.
അപ്പോഴത്തേക്കും നമ്മുടെ ഉപ്മാവൊക്കെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ലോണം അങ്ങോട്ട്
കുഴഞ്ഞ രൂപത്തിലും പാടില്ല, നല്ലോണം വറവറേനെയും കിടക്കാൻ പാടില്ല. എനിക്ക് അതിൻ്റെ ഒരു നടുക്ക് വെച്ച് കിട്ടണം ഉപ്മാവുകൾ. അപ്പോൾ അത് അതുപോലെ വിചാരിച്ച മാതിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴമൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യുക അറിയോ, ഉപ്മാവ് ഈ ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ അതിലോട്ട് കുറച്ച് തേങ്ങ അങ്ങോട്ട് ചിരകിയിടും. അങ്ങനെയാണേലും നല്ല സ്വാദാണ്. അപ്പോൾ പിന്നെ നേന്ത്രപ്പഴം നുറുക്കിയത് വേണമെന്നൊന്നും ഇല്ലല്ലോ. പക്ഷെ എൻ്റെ അച്ചൂസ് വയറിറച്ച് കഴിക്കണമെങ്കിൽ പഴം നുറുക്ക് വേണം. പഴം ഇങ്ങനെ മുറിച്ച് വറക്കണം, എന്നാലേ കഴിക്കുള്ളൂ. 2 ദിവസമായിട്ടിരിക്കണ്ടല്ലോ നട്ടാറ പ്രാന്തായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യാറുള്ളതാണ്. അതൊക്കെ വാസ്തവം തന്നെയാണ്. നമ്മളെ നിർബന്ധിച്ച് ആരും ചെയ്യിക്കുന്നതല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ് അല്ലേ. എന്നാലും നമ്മൾ പെർമിഷൻ ഇല്ലാണ്ട് നമ്മളുടെ ഫോട്ടോ എടുക്കുക, അത് തോന്നിയ പോലെ ആക്കുക, അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു സംഭവം ഉണ്ടായി ലൈഫിൽ. അതുകൊണ്ട് തന്നെ ഒരു ഡിപ്രഷൻ്റെ ലെവലിലേക്ക് ഞാൻ പോയി. പിന്നെ എങ്ങനെയൊക്കെയോ അതിന് തേറി പോകുന്നതാണ്. ഞാനൊരു വീഡിയോയിൽ കാര്യങ്ങൾ വിവരിച്ച് പറഞ്ഞു തരണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, എന്നെമാതിരി ഇതുപോലുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോയവരാരേലും ഉണ്ടെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാം കേട്ടോ ആ കാര്യങ്ങളെ പറ്റിയിട്ട്. ഇതാ ഉപ്മാവൊക്കെ നല്ല സൂപ്പറായി റെഡി ആയിട്ടുണ്ട്. പഴം നുറുക്കിയതും അതുപോലെ ഉപ്മാവും കുറച്ച് കട്ടനും കൂടെ ആക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ പാലൊഴിച്ച് ചായയൊക്കെ വെച്ച് കുടിച്ചതാണ്. ടിഫിൻ്റെ കൂടെ ഏട്ടനും എനിക്കും ചായ വേണം, ഉണ്ണിയൊക്കെ വേണ്ട. അവർ രാവിലെ എണീറ്റും പാടെ ഓരോ പാലൊഴിച്ച് ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉച്ചരിഞ്ഞിട്ടുള്ള ചായയേ വേണ്ടുള്ളൂ. എനിക്കും ഏട്ടനുമാണ് ഇതുപോലെ ടിഫിൻ്റെ കൂടെ വേണ്ട. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കട്ടനൊക്കെ അടിച്ച് അതെല്ലാം കൂടെ അങ്ങ് അകത്താക്കിയിട്ടുണ്ട്. ഏട്ടനും ഉമ്മർത്തിക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അച്ചൂസും ആദ്യം പിന്നെ വന്ന് കഴിക്കുകയുണ്ടായതേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇങ്ങനെ ഫോട്ടോയുടെ പ്രശ്നം. അങ്ങനെ എൻ്റെ ഒരു ഇൻസ്റ്റയിലുള്ള ഫോട്ടോ എടുത്തിട്ട് ഒരുത്തൻ വരച്ചിരിക്കുകയാണ്. അതോ ഈ ഏതെങ്കിലുമൊക്കെ ആപ്പിൽ കൊണ്ടുപോയിട്ട് ആക്കിയാണോ എന്നറിയൂല, ഒരുമാതിരി തരത്തിൽ. എന്നിട്ട് അതിന് പേര് കൊടുത്തിരിക്കുന്നത് സെക്സി മാലാഖ. എന്തിനാണ് ആ മാലാഖ എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ പേരാ തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് ഇമാതിരി ഒരു വാക്ക് വെച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ ഉള്ള ശരീരത്തിനെ അങ്ങോട്ട് വീർപ്പിച്ച് പെരുപ്പിച്ച് കാട്ടിരിക്കുകയാണേ. എന്നിട്ട് എന്താ കാട്ടിയെന്ന് വെച്ചാൽ അതിന് ഓനിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കുഞ്ഞു കുപ്പായം ഇട്ട് കൊടുത്തിരിക്കണു. അതും പോരാഞ്ഞിട്ട് ആ കാലൻ അവൻ്റെ ഐഡിന്ന് എൻ്റെ ഐഡിയിലേക്ക് കൊളാബ് ചെയ്തിരിക്കുക. അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. എന്താ അവൻ്റെ കഥ എന്ന് ഓർത്ത് നോക്കി നോക്ക്. എന്നിട്ട് ഞാൻ അവൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞു, ടൈപ്പ് ചെയ്ത് വിട്ടു, ഡിലീറ്റ് ചെയ്യൂ, എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല, താല്പര്യമില്ല എന്നുള്ള രീതിക്ക് ഒന്നും പറയാൻ നിന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരുമായിട്ട് എന്തിനാ വെറുതെ അത്ര പോലും ഓർക്ക് വേണ്ടി നമ്മൾ നമ്മളെ സമയം കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അയാളത് ഡിലീറ്റ് ചെയ്തപ്പോൾ ഞാൻ ഓർത്തു എന്തോ ആയിക്കോട്ടെ, അത് കളഞ്ഞല്ലോ, സമാധാനമായി കിട്ടി. അങ്ങനെ ഓർത്തു. അയ്യോ പ്രാഗി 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 ഞാൻ പണ്ടാറടങ്ങിയെന്ന് പറയില്ല, അങ്ങനെ ആയിരുന്നു. അത്രയും വെറുപ്പിക്കുന്നൊരു ഫോട്ടോ ആണ് വരച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ട് അവൻ എൻ്റെ നല്ല ഭംഗിയാക്കിയിട്ടൊരു ഫോട്ടോ ഇട്ടിരിക്കും. അപ്പോൾ തന്നെ അവനെ ഡിലീറ്റ് ആക്കിയിരുന്നു. പക്ഷെ അവൻ ടൈപ്പ് ചെയ്ത് വിട്ടതെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മാം സോറി, ഇന്നലെ അങ്ങനെ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു വോയിസ് വിട്ടു. അപ്പോൾ തൽക്കാലം ഇന്ന് പോയി. പിന്നെ എന്താ പാടെന്ന് അറിയില്ല. ഞാൻ ഓർത്തു വിട്ടു, നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടല്ലോ ഒരു അഡ്വക്കേറ്റ്,
മൂപ്പര് ഈ പറഞ്ഞ കൂട്ട് ഭയങ്കര ബ്രില്യൻ്റാണ്, നമ്മുടെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ അറ്റ കൈയിന് അങ്ങനെ വല്ല മെനയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണമല്ലോ, സോഷ്യൽ മീഡിയ ആണല്ലോ, ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന്. അപ്പം എന്നാൽ അവരെ കോണ്ടാക്ട് ചെയ്യുമോ, നേരിട്ട് ചെന്ന് കാണുവാണേലും കുഴപ്പമില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്തും പറഞ്ഞു, സോഷ്യൽ മീഡിയ ഒക്കെയാണ്, ഇതൊക്കെ ഉണ്ടാവും എന്നറിയാമെങ്കിലും ഇങ്ങനെയൊക്കെ വല്ല പ്രതിസന്ധികളും വരുവാണേൽ എൻ്റെ കൂടെ നിൽക്കണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിൽക്കുന്നുള്ള കാര്യം കൊണ്ടാണല്ലോ ഓരെന്നെ അതിന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ സമ്മതിക്കുന്നത്. ഓര് പറഞ്ഞു നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യാം, നമുക്ക് നോക്കാം എന്താ പാട് നോക്കാം, നീ പറഞ്ഞില്ലേ അപ്പോൾ ഡിലീറ്റ് ആക്കിയില്ലേ പിന്നെ എന്താന്നൊക്കെ പറഞ്ഞ് തൽക്കാലം അങ്ങ് സമാധാനമായി. എൻ്റെ ആദ്യം പറഞ്ഞു, എൻ്റെ പൊന്നമ്മ ഇതൊക്കെ എന്താണ്, അമ്മ ഒന്ന് ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ സോഷ്യൽ മീഡിയയില്ലേ, നമ്മൾ അവരുടെ അടുത്ത് പറയുക ഡീസൻ്റായിട്ട്, അപ്പോൾ അവരത് ഡിലീറ്റാക്കി പോയെങ്കിൽ പിന്നെ നമുക്ക് എന്ത് മെനയാ, അത് പോട്ടെ സാരമില്ല, വിവരം കെട്ട അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിരിക്കും എന്നൊക്കെ എൻ്റെ ഉണ്ണീനെ കുറേ സമാധാനിപ്പിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അവറ്റ ഉണ്ടാവുകൊണ്ട് ഞാൻ വല്ലാണ്ട് അങ്ങ് സങ്കടപ്പെട്ടില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ആ സ്പോട്ടിൽ തന്നെ വിളിച്ചു. അപ്പോൾ അവരും ഇതുപോലെ തന്നെ കുറേ സമാധാനിപ്പിച്ചു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ട് ചെണ്ട ചെന്ന് മദ്ദളത്തിനോട് പറയുന്ന പോലെയാണ്, എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോരോ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മളിത് അനുഭവിച്ചേ അല്ലേ പറ്റുള്ളൂ, വേറെ ഒരു വഴിയില്ല. പറയുക അങ്ങനത്തെ കുറേ നൂലാമാലയൊക്കെ ഉണ്ടായി എന്ന് പറയുക നിങ്ങളുടെ അടുത്ത്. നമ്മുടെ ലൈഫിലെ സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും ഒക്കെ നമ്മൾ കുറേശ്ശെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യലുണ്ട്. ആ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
സാധാരണ ഞാൻ ഉച്ചരിങ്ങിട്ടാട്ടോ നാലോറം മുറ്റമൊക്കെ അടിച്ചു വരിക. ഇന്നിപ്പോൾ നമ്മളുടെ വെച്ചുണ്ടാക്കലും കുറേയേറെ പണികളൊക്കെ ഉള്ളിലത്തെ ഒരുങ്ങി. അപ്പം എന്നാൽ നാലോറം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാമെന്ന് കരുതി. എന്ന് വെച്ചാൽ പൈപ്പ് ലൈനിൽ വെള്ളവും വരുന്നുണ്ട്, മുറ്റമൊക്കെ കുത്തി നനയ്ക്കാൻ മാത്രം വെള്ളം എടുക്കാമല്ലോ. കൂട്ടത്തിൽ ചെടികളൊക്കെ നല്ലോണം നനച്ചെടുത്തു. വെള്ളം വരുന്ന സമയത്ത് വെള്ളം കൊണ്ട് പറ്റുന്ന എന്തൊക്കെ പണിയുണ്ട് അതൊക്കെ മാക്സിമം സ്പീഡിൽ ചെയ്യും കേട്ടോ.
വേണ്ടേ? വേണ്ട, അച്ഛൻ കൊണ്ടുവന്നോളൂ, വേണ്ട.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഏരിയയിൽ നല്ല സുഖമാണ് കേട്ടോ. ഒരുവിധം ഒരു സാധനത്തിനും പീടികയിൽ പോയി മേടിക്കുകയൊന്നും വേണ്ട. അരിയോ വല്ല പലചരക്കൊക്കെ മേടിച്ച് വെച്ചാൽ മതി. പച്ചക്കറി വരും, മീൻ വരും, അതുപോലെ ഉണക്കമീൻ വരും. ഇറച്ചി മാത്രമാണ് ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്ന് വിൽക്കാത്തത്. വിളിച്ച് പറഞ്ഞാൽ അതും ഉമ്മറത്ത് എത്തും കേട്ടോ. ഞാൻ പക്ഷേ മേടിച്ചില്ലേ, ഞാൻ എൻ്റെ കയ്യിലുള്ള നുള്ളിപ്പെറുക്കി മേടിച്ച് കഴിഞ്ഞാൽ ഏട്ടനോട് ചോദിച്ചാൽ ഏട്ടൻ തരുമില്ല. ആ ഈ മേടിച്ച് വെച്ചപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഉണ്ടല്ലേ ചോദിക്കും. അപ്പോൾ നമുക്ക് ഉണക്കൽ വേണമെന്നുണ്ടെങ്കിൽ ടൗണിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവില്ലല്ലോ. എനിക്കിപ്പോഴേ എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണം പോക്കറ്റ് മണി. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് എൻ്റെ കയ്യിലുള്ളത് ചിലവാക്കാൻ നോക്കൂല കേട്ടോ. ഇതെന്താ സംഭവിച്ചാലേ, തലേദിവസം പൂള കൊണ്ടുവന്നിരുന്നേ, അപ്പോൾ ആദ്യം കഴിച്ചിട്ടില്ല, അപ്പോൾ ഇത്തിരി ബാക്കിയായി. അപ്പോൾ ഞാനത് അങ്ങനെ ഫ്രിഡ്ജിക്ക് വെച്ചു. എന്നിട്ട് രാവിലെ അത് എടുത്ത് അതാ അതിൻ്റെ തണുപ്പൊക്കെ ഒന്നവിടെ വിട്ടപ്പോൾ അത് നുറുക്കിയിടുകയാണ്. നല്ല നട്ടാറ വെയിലല്ലേ, ടെറസ് പുറത്ത് അത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ചായക്ക് നമുക്ക് അടിപൊളിയായിട്ട് പൂളക്കൊണ്ടാട്ടമൊക്കെ തിന്നാം. അപ്പം ഞാൻ ചോറ് വാർത്ത് വെച്ച ആ അടുപ്പത്തെ വിറക് നല്ലോണം കത്തിച്ച് ചുക്കുവെള്ളമാക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യക്ക് ഉച്ചയ്ക്കാണ് പരീക്ഷ. അപ്പോൾ അവനിതാ ഊണൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇത് വ്യാഴാഴ്ച എടുത്തൊരു വ്ളോഗാണ്. ഇനിയിപ്പോൾ വെള്ളിയാഴ്ചയും കൂടെ ഉള്ളൂ മോഡൽ എക്സാം.
ഞാൻ മേലെ പോയിട്ട് ആ പൂള ഉണക്കിയിട്ട് വരാം കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ പബ്ലിക് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അങ്ങനെ സ്കൂളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
വേഗം കഴിച്ച സമയമായിട്ട് പോവാന്.
ഇടയിലൊരു ഫോട്ടോ എടുക്കലോ സെൻഡ് ഓഫോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്ന് പോകേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. വേണ്ട ടെറസും പുറത്ത് പോയിട്ട് നമ്മളുടെ ആ ഒരു പുകക്കുഴലൊക്കെ വെച്ച ആ മൂലയില്ലേ, അവിടെ ഇങ്ങനെ ആസ്പെറ്റോസ് ഷീറ്റ് ഇങ്ങനെ നീളത്തിൽ വിലങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്മേ നമ്മൾ ആ പൂളക്കൊണ്ടാട്ടം വെച്ചു. അതുപോലെ കുറച്ച് നല്ല മൂത്ത മത്തൻ വിത്തുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് വെണ്ണൂറൊക്കെ പെനച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കുത്താലോ എന്ന് ഓർത്തിട്ടേ. അപ്പം അത് കാക്കയൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പലകയിൽ നെറ്റടിച്ച് വെച്ചാണ്, അതും വെച്ച് കൊടുത്തു കേട്ടോ. ഞങ്ങൾ ടെറസും പുറത്ത് കുറച്ച് നേരം ഒന്നും നിൽക്കാൻ നിന്നില്ല, അത്രയും നട്ടാറ വെയിലാണ്. പിങ്കൂസ് കൂട്ടിൽ തന്നെയാണ്, അവൾ അധികേറും മുകളിലേക്ക് ഇപ്പോൾ വിടലില്ല, അത്രയും വെയിലല്ലേ, അവൾ കോണിക്കൂടിൻ്റെ ഉള്ളിൽ തന്നെയാവും. ഉച്ചരിങ്ങി വെയിലൊക്കെ ആറുമ്പോഴാണ് മുകളിൽ വിട്ടാക്കുള്ളൂ.
അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണത് മാങ്ങച്ചാറ്. കണ്ണി മാങ്ങയുണ്ട് ഇതില്, പിന്നെ വലിയ മാങ്ങയുണ്ട്.
ആയിക്കോട്ടെ.
സുറുക്ക് വെച്ചിട്ട് അതിലെ ചുപ്പിട.
എങ്ങനെയാണോ അച്ചൂസ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. നീ പറഞ്ഞ കൂട്ട് ആഴ്ചയിൽ ഒരു 2 ലീവ് എന്തായാലും നിർബന്ധമായിട്ടുണ്ട് ഇപ്പോൾ ഈ ഡേറ്റ്. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തേലും ഒരു മെന ഉണ്ടാക്കും ചെക്കൻ. സ്കൂളിൽ പോകണ ഇഷ്ടമില്ല, പോവാനൊറ്റ പറ്റൂല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. തവണ എന്താ വെച്ചാൽ തലനാൾ അവൻ്റെ ഫ്രണ്ടിൻ്റെ ചപ്പൽ കണ്ണിൽ കൊണ്ടിരിക്കുക. ചെരുപ്പൊക്കെ കണ്ണ് കൊള്ളണമെങ്കിൽ എന്തുമാത്രം കളിയാണ് ഇവർ കളിച്ചിട്ടുണ്ടാവുക, എനിക്കറിയാൻ പാടില്ല. ഇവൻ കുമ്പിട്ട് എന്തെടുക്കാൻ തന്നെയാണ്, അവൻ കാലങ്ങ് പൊക്കിയിരിക്കണം. അപ്പം ഇങ്ങനെ കണ്ണിൻ്റെ ആ ഒരു വെള്ള ഭാഗത്തായിട്ട് ചെറുതായിട്ട് മുറിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചു വന്ന് കൊണ്ടുപോവോ, കണ്ണല്ലേ വെച്ചോണ്ടിരുന്ന വല്ല ഇൻഫെക്ഷനായാൽ കുടുങ്ങൂലേ. അപ്പം ഞാനങ്ങനെ പോയി കൊണ്ടുവന്നെയാണ്. അപ്പോൾ 4 നേരം മരുന്ന് ഉറ്റിക്കണം. അപ്പം എന്നാൽ ഒരു ദിവസം സ്കൂളിലേക്ക് വിടാതെ പിറ്റേ ദിവസം തൊട്ട് പറഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ചയാണ്, എന്നാലും കുഴപ്പമില്ല, വെള്ളി അങ്ങനെ പറഞ്ഞയക്കാമെന്ന് കരുതി. കണ്ണിൻ്റെ ആ ഒരു ചുവപ്പ് കളറ് കുറയോ കൂടുമോ എന്ന് അറിയൂലല്ലോ. അവനെ മാങ്ങച്ചാറ് നുറുക്കി ഉണ്ടാക്കിയാണ്. അവനങ്ങനെ പൊടികളൊന്നും ഇടാണ്ട് സുർക്കയിൽ വെറുതെ നുറുക്കിയിടൂലേ, അങ്ങനെ അച്ചാറാക്കിയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ അരിനെല്ലിയുടെ താഴെ നല്ല ചീനമുളകൊക്കെ ഉണ്ട്, അന്ന് 2-3 കുഞ്ഞു മുളക് എടുത്തിട്ട് ചതച്ചിട്ടൊക്കെ ആ ഒരു സുർക്കയിൽ മുളകിൻ്റെ ഒത്തിരി എരിവുണ്ടെങ്കിൽ സൂപ്പറാവുന്നു. അപ്പം അതിന്ന് 2-3-4 മുളകൊക്കെ എടുത്തിട്ട് വന്ന് അതും അതിലിട്ട് നല്ലോണം ഇളക്കി കുലുക്കി നല്ല കണ്ണിമാങ്ങ അച്ചാറൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇവിടെയൊക്കെ വോയിസ് കൊടുത്തിട്ടുണ്ട് ആള്. നമ്മൾ വലിയവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ കുട്ടികൾ അനുകരിക്കൂലോ. അവൻ പറയാണ്, ഗൈസ് ഇതാ ഞാൻ ചുവന്ന മുളകും പച്ചമുളകും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള ഞാൻ ഇട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനുള്ള നിങ്ങൾ ഇട്ടോളൂ. അങ്ങനെയൊക്കെ ഏകദേശം എന്നെ മാതിരി തന്നെ അനുകരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലായി ഇവനെ നല്ല രീതിക്ക് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു നല്ല കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നോക്കിയും കണ്ടും ചെയ്യൂല, അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അനുകരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറിന് ബീൻസ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം പിന്നെ രാവിലെ ഉള്ള എല്ലാം തട്ടിക്കൂട്ടി അങ്ങനെ കഴിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്.
അത് ബീൻസ് ഞാൻ ഇന്നലെ തന്നെ നുറുക്കി കഴുകി നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചേനെ, അപ്പോൾ എളുപ്പമായില്ല. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പച്ചരി ചെമ്പിൽ ഈനാമ്പഴം വെച്ചിരുന്നു. അപ്പോൾ അത് പഴുത്തണ്ണോന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് നോക്കൂ കേട്ടോ. ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ അത് അളിയുള്ളൂ. അപ്പോൾ അതായിട്ടില്ല, നാളത്തേക്ക് ആവുമായിരിക്കും. അപ്പോൾ അത് അതിന്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചു. ശരിക്കും ഇങ്ങനെ ഈ പച്ചക്കറിയൊക്കെ തലേദിവസം കഴുകി നുറുക്കി വെച്ചാൽ എന്റെ എളുപ്പമല്ലേ രാവിലെ പണികളൊക്കെ ഒരുങ്ങാനായിട്ട്. അതിപ്പോൾ ഇത്തിരി കൂടെ നേരത്തെ ഉണ്ടാക്കാമായിരുന്നു, തിരക്കില്ലല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ ഇട്ടതാണ്. എന്നാലും പകൽ ഈ വ്ളോഗ് എടുക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ. അങ്ങനെ സംഭവങ്ങളെല്ലാം സെറ്റാക്കി വെച്ചാൽ. ഇനി ബാക്കിയുള്ള പച്ചക്കറികളൊന്നും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടില്ല. തൽക്കാലം ഫ്രിഡ്ജിന്റെ ഉള്ളിലേക്ക് ഒന്ന് കുത്തി നിറയ്ക്കുമോ ചോദിച്ചാണ് ഞാൻ അവന്റെ അടുത്ത്. ഫ്രിഡ്ജ് ആകെ വൃത്തികേടായിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് കഴുകി മോറി വൃത്തിയാക്കി എടുക്കണം. നമുക്കൊരു ക്ലീനിങ് വ്ളോഗ് അങ്ങോട്ട് ചെയ്യാമല്ലേ. അപ്പോൾ അച്ചൂസ് ഞാൻ ഹെൽപ്പ് ചെയ്യാമേന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലേക്ക് അടുക്കുകയാണ് കേട്ടോ. എന്റെ അച്ചൂട്ടുണ്ടല്ലോ, ആദ്യം വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും പണി പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ ഭയങ്കര മടി കേട്ടോ. ഏട്ടൻ വായേ കൂടെ ഏട്ടനോടും പറയേന്നും പറഞ്ഞ് അഴിഞ്ഞ് കുഴഞ്ഞ് മൂക്കും മോറൊക്കെ കാട്ടിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുള്ളൂ. പക്ഷെ ആദ്യം ഇല്ലാത്ത നേരത്ത് ഞാൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒക്കെ ചെയ്തു തരും. എന്താ വെച്ചാൽ ഓൻ ആ റൂമിന്റെ ഉള്ളിൽ പോയി കിടക്കണമെങ്കിലും ടിവിയുടെ മുന്നിൽ ഇരിക്കണമെങ്കിലും ഒക്കെ ഞാനും കൂടെ വേണം. ഞാൻ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കണമെങ്കിൽ ഓനൊരു പൊറുതിയേടാ, പണി ഒരുങ്ങിയമ്മേ പണി ഒരുങ്ങിയമ്മേ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം എന്നെ അടുക്കി പെറുക്കാനൊക്കെ സഹായിച്ചാൽ വേഗം വേഗം പണി ഒരുങ്ങിയിട്ട് അപ്പുറത്തേക്ക് പോവാറുണ്ടപ്പോൾ മേശപ്പുറത്തുണ്ടായിരുന്ന പച്ചക്കറികൾ മൊത്തം ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പേരി ആക്കണ നേരെ കൊണ്ട് തന്നെ ക്ലീനിങ്ങും കഴിച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് വെച്ചുണ്ടാക്കിയാലും വീതനയിലും നിലത്ത് കൂടെയൊക്കെ തെറിക്കൂലോ. അപ്പം അതെല്ലാം ആക്കി ഇതാ നമുക്ക് സാമ്പാർ തന്നെയാണ് കേട്ടോ. അതുപോലെ ബീൻസ് ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മുടെ കറുത്ത അച്ചാറില്ലേ അതുണ്ട്, ഓംലേറ്റ് ഉണ്ട്, പിന്നെ അച്ചൂസ് ഉണ്ടാക്കി കണ്ണിമാങ്ങ അച്ചാർ ഇപ്പോഴും ഇട്ടിട്ടേ ഉള്ളൂ, എന്നാലും അത് കൂട്ടിയാണ് കഴിക്കുക. കണ്ണിമാങ്ങ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം ആക്കി ഞാനും അച്ചൂസും കോലായിട്ട് പോയിരുന്നാണ് കഴിച്ചത്. ഏട്ടൻ പിന്നെ കുറച്ച് വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാത്തില്ലേ. പിന്നെ ഏട്ടൻ ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ ചോറ് കഴിച്ച് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചരിങ്ങത്ത് ചായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ ഉപ്മാവ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും അതിലേക്ക് നേന്ത്രക്കായ വറുത്തില്ലായിരുന്നോ? രണ്ടെണ്ണം ഞാൻ പഴുത്തിട്ടില്ല പറഞ്ഞ് എടുത്ത് വെച്ചില്ലേ. അപ്പോൾ ആ നല്ലോണം പഴുക്കാത്ത രണ്ട് നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചരിങ്ങിട്ട് ഇതും വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ലോണം പഴുത്തിട്ടില്ല, അത് കാണിച്ചാണേ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് നേന്ത്രപ്പഴം എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് മുറിച്ചിടുക. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, ചെറുപഴമാണേലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ലതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നിങ്ങൾ ആദ്യം കണ്ടോളി, എന്നിട്ട് ലാസ്റ്റ് നമുക്ക് പേരെന്താണെന്ന് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴത്തിലേക്ക് നമ്മളിതാ ഞാൻ 4 ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യമില്ല, ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ എന്റെ കെട്ടുവിന് ഏലക്കയുടെ ഫ്ലേവറും അതൊന്നും അത്ര വലിയ ഇഷ്ടമില്ല.
അത് കഴിച്ച പാട് പറയുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഉള്ളവരാണേലും ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി, ഇനി ഇട്ടിട്ടില്ലേലും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെയും പഴത്തിൻ്റെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. നല്ലോണം പഴുത്തൊക്കെ ആണെങ്കിൽ ഇത്രയൊന്നും അധികം മധുരം ചേർക്കണ്ട. അപ്പോൾ അതെല്ലാം കൂടി നല്ലോണം ഒന്ന് അരയ്ക്കുക, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പാത്രത്തേക്ക് അതിട്ടിട്ടേ കുറച്ച് അപ്പശോട ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. പിന്നെ എനിക്ക് വേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ. അത്ര അധികം ഒന്നും വേണ്ടേ, കുറച്ച് മതി. ഞാൻ അപ്പോൾ ഇതൊരു അര മുക്കാൽ കപ്പ് അത്രയാണ് മൈദപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഞാൻ അത് നല്ലോണം അതിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു കയ്യിലോ സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലോണം ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ കൈയും കൊണ്ട് ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്നൊരു പരുവം ഉണ്ടാവില്ലേ, എന്നാൽ നല്ല തിക്കാവുക വേണ്ട, നല്ല ലൂസാവുക വേണ്ട, ആ ഒരു ലെവലിലേക്ക് നമ്മൾ ആ മാവിനെ ഇളക്കി വെക്കുക, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഇതാ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെയൊക്കെയുള്ളൊരു ഷേപ്പാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പേരെന്താ വെച്ചാൽ ഞാൻ കഷ്ടത്തിൽ അഞ്ചുമാവും. ഞാൻ എന്നിട്ട് ശ്രദ്ധിച്ചില്ല പറയണത് എന്താ പേര് എന്നുള്ളത്. നമുക്ക് പഴംപൊരി എന്ന് പറയാൻ പറ്റൂലല്ലോ. നേന്ത്രപ്പഴം മൈദയിൽ മുക്കിയിട്ട് എണ്ണയിൽ ഇതുപോലെ വറുത്ത് കോരിയ പഴംപൊരിയായി. ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റ് എന്തൊക്കെയല്ലേ നമ്മൾ കാട്ടിക്കൂട്ടിയത്. നമുക്ക് വേണമെങ്കിൽ പഴം ഉണ്ടാന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടംപൊരി എന്തെങ്കിലുമൊക്കെ വിളിക്കാം. സംഭവം അടിപൊളിയാണ്. ഏകദേശം നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ കൂട്ടായിരിക്കുന്നത് അല്ലേ. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് രണ്ട് നേന്ത്രപ്പഴം കുറച്ച് മൈദപ്പൊടി ഉണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ എന്ത് കാലഭാരം കൂട്ടണം, നമ്മൾ ശർക്കര ഉരുക്കണ്ടേ, പച്ചരി അരയ്ക്കണ്ടേ, ഇതൊന്നും വേണ്ട. രണ്ട് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇതാന്ന് പറഞ്ഞ കൂട്ട് നമ്മുടെ പഴമുണ്ട റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റ് സാധനമാണ് കേട്ടോ. രണ്ട് പഴവും ആ ഒരു അര കപ്പ് മൈദപ്പൊടിയും വെച്ചിട്ട് ഞാൻ അത്യാവശ്യം നമ്മൾ 3-4 പേർക്ക് നല്ല രീതിക്ക് കഴിക്കാൻ മാത്രമുള്ളത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 1-2 റൗണ്ടേ ഉണ്ടാക്കിയുള്ളൂ, അതിലതങ്ങ് ആവുകയും ചെയ്തു. ഞാൻ എന്ത് പണിയെടുക്കുമ്പോഴും അപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കണം, എന്താ അറിയോ, കോലായത്തെ TV ഇവിടെ നിന്നാ കാണേ. അപ്പോൾ അതെത്തിപ്പാളി നോക്കിയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇതാ ഒരു വറവ് കഴിഞ്ഞു, അടുത്ത വറവ് വറുത്തോണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം തന്നെ കണ്ടാൽ അതുപോലെ തന്നെയല്ലേ ഇരിക്കണോ. അച്ചൂസിനൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായൊരു കാര്യം എന്താ വെച്ചാൽ എണ്ണ അധികം കുടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ വറുത്ത് കോരുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ലോണം എണ്ണ ഉള്ളിലേക്ക് കയറുമെന്ന്. പക്ഷെ ഞാനത് പൊട്ടിച്ച് പൊളിച്ച് തിന്ന് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ എണ്ണയുടെ ടേസ്റ്റൊന്നും മുന്നിലേക്ക് നിൽക്കണില്ല. അങ്ങനെ എണ്ണ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ലോണം പുറത്തേക്ക് ഒറ്റി പോരുന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, ചെറുപഴം കൊണ്ട് നമുക്ക് ഇതേ രീതിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴേലൊക്കെ ചെറുപഴമോ നേന്ത്രപ്പഴമോ ഒക്കെ വീട്ടിലുണ്ടാകുമ്പോൾ കുറച്ച് മൈദപ്പൊടിയും കൂടി വേണം. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ കിട്ടുക, നല്ല രസമുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഓരോ ഐറ്റമൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല സ്മൂത്തായിരുന്നു, നല്ല സ്പോഞ്ചി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടും എണ്ണക്കിനിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കൂട്ടി ഞങ്ങളങ്ങ് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ വൈകുന്നേരമൊക്കെ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കൂലേ. അപ്പോൾ അതിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു ഐറ്റമൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. നല്ലോണം എണ്ണയുടെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടേ ചായക്കൊരു ലൈറ്റ് പലഹാരമാക്കി കഴിക്കുകയും ചെയ്യാം, നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് ട്രൈ ചെയ്യട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേക്കണേ. കണ്ടിട്ടുണ്ടാവും കുറേ പേര് ഇത് വീഡിയോയിൽ നിന്ന് കരുതണു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നമ്മളെപ്പോലുള്ള സാധാരണ അമ്മമാർക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായ പലഹാരമാണ്. ഇപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഒരുപാടങ്ങ് വിശേഷങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയേക്കണേ. വൈകിട്ടുണ്ടല്ലോ നമ്മുടെ ഉമ്മർത്ത് വന്ന ഒരു അതിഥിയെ കൂടെ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. ശരിക്കും ഇലയിലൊരു പൂമ്പാറ്റ ഇരുന്നാൽ എങ്ങനെ അങ്ങനെ ഒരു സംഭവം കേട്ടോ. കണ്ട ഇലയിൽ പച്ച പച്ച ഡോട്ട് ഇട്ടിട്ട് നടുക്കെ ഒരു ബട്ടർഫ്ലൈനെ വെച്ച മാതിരിയില്ലേ, കണ്ടില്ലേ? അന്ന് തന്നെ തോന്നുള്ളൂലേ. ഒരു അത്ഭുതം കേട്ടോ എനിക്കിതിനെ കണ്ടപ്പോഴത്തേക്ക്. ഇതിനെങ്ങനെ ഇളക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ മഞ്ഞ കളർ കാണാനേ ഇല്ല, ആ പച്ച ഭാഗം മാത്രം, മഞ്ഞ അതിൻ്റെ ഉള്ളിലേക്കാട് കയറിപ്പോയി. ഇലയാന്ന് തന്നെ വിചാരിക്കുള്ളൂ ഇത് മരത്തിലൊക്കെ പോയിരിക്കുകയാണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു കൈ വെച്ച് തൊടണ്ട, ഇനിയിപ്പം അതിനെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ലെങ്കിലോ. അപ്പം അങ്ങനെ ആ ചുട്ടനൊരു കോലൊക്കെ എടുത്ത് അതിനെ ആട്ടി അങ്ങനെ പറഞ്ഞയച്ചേ.